ഫിഷറീസ് വകുപ്പ് പഞ്ചായത്തുകളിലുടനീളം നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്തിലെ മത്സ്യ കർഷകർക്ക് സൗജന്യമായി മത്സ്യക്കുഞ്ഞുങ്ങൾ വിതരണം ചെയ്തു. നാൽപ്പത്തിയെട്ട് മത്സ്യ കർഷകർക്ക് പതിനേഴ് പോയിന്റ് ഒന്ന് നാല് ഹെക്ടറിനായി ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളും പതിനാല് പൊതുകുളങ്ങളിലെ കർഷകർക്ക് മുപ്പത്തിനാലായിരം മത്സ്യക്കുഞ്ഞുങ്ങളുമാണ് വിതരണം ചെയ്തത്.
മത്സ്യക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയും ശാസ്ത്രീയമായി കൃഷി ചെയ്ത വിഷരഹിതമായ മത്സ്യം എത്തിക്കുകയും അതുവഴി അധിക വരുമാനവും ലഭ്യമാക്കുകയും ലക്ഷ്യം വെച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിരവധി മത്സ്യകൃഷി പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുള്ള പഞ്ചായത്താണ് തേങ്കുറിശ്ശിയെന്ന് പ്രസിഡന്റ് ഭാർഗവൻ പറഞ്ഞു. ബയോഫ്ലോക്ക്, പടുതാക്കുളം, മുറ്റത്തെ മീൻതോട്ടം, അലങ്കാര മത്സ്യകൃഷി തുടങ്ങിയവയെല്ലാം വിജയകരമായി നടത്തിവരുന്നു. കൂടാതെ ജീവനോടെ മത്സ്യം കിട്ടുന്ന യൂണിറ്റും മൂല്യവർദ്ധിത മീനുൽപ്പന്നങ്ങൾ കിട്ടുന്ന യൂണിറ്റും പ്രവർത്തിച്ചു വരുന്നു. എല്ലാതരം മത്സ്യകൃഷിക്കും ആവശ്യമായ മത്സ്യക്കുഞ്ഞുങ്ങൾ സൗജന്യമായും നൂതന യൂണിറ്റുകൾക്ക് നാൽപ്പത് ശതമാനം തീറ്റ സബ്സിഡിയും ഫിഷറീസ് വകുപ്പ് നൽകുമ്പോൾ പഞ്ചായത്ത് വഴി കർഷകർക്ക് സംരക്ഷണ വല നൽകി സഹായിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗ്രാമപഞ്ചായത്ത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയിലെ മത്സ്യ സമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും പ്രത്യേക പ്രോജക്റ്റ് വെക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഡാമുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാനും അതിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്താനും കഴിയത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതിക്ക് എല്ലാ വർഷവും രൂപം കൊടുക്കാറുണ്ട്. ഇപ്പോൾ മലമ്പുഴ, കാഞ്ഞിരപ്പുഴ ഡാം, ചുള്ളിയാർ ഡാം, മംഗലം ഡാം, ഈ ഡാമുകളിൽ ഡാമുകളുടെ വലുപ്പത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ സാധ്യതയ്ക്കനുസരിച്ച് കൊണ്ടാണ് ആ പ്രവർത്തനം നടത്തുന്നത്. എല്ലാ ഡാമുകളിലും ആ മത്സ്യം പിടിക്കാനും വിപണനം നടത്താനുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
കുഴൽമന്ദം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദേവദാസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഭാർഗവൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സ്വർണമണി, ക്ഷേമകാര്യ standing committee chairperson Sajini, Mannarkkad fisheries officer B Venugopalan, panchayat aquaculture promoter M Haridas എന്നിവർ സംസാരിച്ചു. പ്രോജക്ട് കോർഡിനേറ്റർ കെ എ അജീഷ് പദ്ധതി വിശദീകരിച്ചു. U T V news, Palakkad.